നമസ്കാരം, എല്ലാവർക്കും ജിംനി എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ muniyattukunnu hill station എന്ന സ്ഥലത്തേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ മുപ്ലിയത്തിനും ചൊക്കനയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്. വരന്തരപ്പള്ളിയിൽ നിന്ന് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇവിടെ കാണുന്നതാണ് muniyattukunnu hill station. ഈ പാറക്കൂട്ടം വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു പാറക്കൂട്ടമാണിത്. നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന ചെപ്പാറയിലെ പോലെ തന്നെ മനോഹരമായൊരു കാഴ്ചകളാണ് ഇവിടെ കയറിയാലും കാണുന്നത്. പക്ഷേ ചെപ്പാറയിലാണെങ്കിൽ നമുക്ക് പിടിച്ച് കയറാനായിട്ടൊരു സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ ഒരു സപ്പോർട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് ബോർഡ് കാണാം. ഒരു kerala ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് ഇത് സംരക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാറക്കൂട്ടത്തിന് മുകളിലായിട്ട് ഒരു കുരിശുമുടിയുണ്ട്. അതിൻ്റെ ഒരു സൈൻ ബോർഡ് ഇവിടെ താഴെ കാണാം. അതുപോലെ തന്നെ ഒരു ഗണപതി ക്ഷേത്രവും. ഇതിന് മുകളിലായിട്ട് മുനിയറകൾ ധാരാളമായിട്ടുണ്ടായിരുന്നെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇപ്പോൾ ഒരെണ്ണം മാത്രമാണ് ഉള്ളതെന്ന് പറയുന്നു. ഞങ്ങളിവിടെ വരുമ്പോൾ തന്നെ നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതിയിട്ടാണ് വന്നത്. കാരണം മഴ പെയ്തു കഴിഞ്ഞാൽ വളരെ സ്ലിപ്പറി ആയിരിക്കും. പിടിക്കാനായിട്ട് ഉള്ള സപ്പോർട്ടൊന്നും ഈ പാറയമ്മ എവിടെയും കാണാനില്ല. എന്തായാലും ഞങ്ങൾ കയറി നോക്കാനായിട്ട് തീരുമാനിച്ചു. കയറാൻ അല്പം ബുദ്ധിമുട്ട് തോന്നി. കാരണം വളരെ സ്റ്റീപ്പായ പാറക്കൂട്ടമാണ്. തന്നെയല്ല നമുക്ക് സപ്പോർട്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ല, പിടിക്കാനൊന്നും യാതൊന്നും ഇല്ല. ഞങ്ങൾ പതുക്കെ പതുക്കെ അതിൻ്റെ മുകളിലേക്ക് കയറി. അല്പം കയറിയപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഈ മുനിയറകളെ കുറിച്ചൊക്കെ വിശദമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അല്പം നടന്നപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുരിശ് സ്ഥാപിച്ചിരിക്കുന്നതായിട്ട് കണ്ടു. അതിനകത്തിങ്ങനെ നമ്പർ ഇട്ടിട്ടുണ്ട്, 1 2 3 എന്നിങ്ങനെ നമ്പർ ഇട്ടിട്ട് റൗണ്ട് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ അതെന്തിനാണെന്ന് അറിഞ്ഞില്ല. പകുതി കയറിയപ്പോൾ തന്നെ ഒരാൾക്ക് ക്ഷീണമായി, കയറാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത്ര വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു പാറക്കൂട്ടമാണെന്ന്.
ഇവിടെ നിന്ന് മുകൾ വരെ എത്തി താഴേക്ക് നോക്കിയപ്പോൾ തന്നെ താഴത്തെ വൃക്ഷങ്ങളുടെയൊക്കെ ഹൈറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും എത്ര ഹൈറ്റിലാണ് നമ്മളിപ്പോൾ കയറി നിൽക്കുന്നതെന്നുള്ളത്. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇനി മുകളിലേക്ക് കയറണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം ഇതിന് മുകളിൽ ഒരു ചെറിയ ഗണപതി ക്ഷേത്രവും ഒരു കുരിശുമുടിയും ഉണ്ടെന്ന് പറയുന്നു. ഏതായാലും അത് കയറി കാണാൻ കഴിഞ്ഞില്ല. മുകളിൽ നിന്ന് രണ്ടുപേരെ ഇറങ്ങി വരുന്ന കണ്ടു. അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത്രമാത്രമാണ് കാണാനുള്ളത്, പക്ഷേ മഴയത്ത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തുടർന്ന് മുകളിലേക്ക് കയറണ്ടെന്ന് കരുതി. അവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. പതുക്കെ താഴേക്ക് ഇറങ്ങി. മുകളിൽ ചെന്നാൽ ഈ വനത്തിൽ കൂടെ ഒരു സൈഡിൽ കൂടെ പാറയുടെ മുകളിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. വേറെ അധികം ആൾക്കാരൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാമെന്ന് കരുതിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Like ചെയ്യാനും Share ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.